എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീട് സാർ പറഞ്ഞ മാതിരി ഒറ്റപ്പാലത്താണ്. എൻ്റെ എനിക്ക് ഈ ആരോഗ്യം സമ്പത്തും ഹാപ്പിനെസ്സും തന്നിട്ടുള്ള ഈ ഒരു ബിസിനസ്സിലേക്ക് എന്നെ അടുപ്പിച്ചു തന്ന അള്ളാഹുവിനോട് ഞാൻ ആദ്യം സ്തുതി പറയുന്നു. പിന്നെ എനിക്ക് ഇതിനെപ്പറ്റി പ്രൊജക്റ്റും പ്രൊഡക്റ്റും പരിചയപ്പെടുത്തി തന്ന എൻ്റെ ലീഡർമാർ, പ്രിയപ്പെട്ട ലീഡർമാർക്ക് ഞാൻ thank you പറയുന്നു. പിന്നെ എനിക്കുണ്ടായ അനുഭവം സാർ പറഞ്ഞ മാതിരി തന്നെ പിന്നെ ഉംറക്ക് പോകാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ യാത്ര പറയാൻ സീതാ മാഡത്തിൻ്റെ അടുത്തേക്ക് പോയതാ. അപ്പോൾ അവിടെ ചെന്ന പാടന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് മരുന്നൊന്നും കഴിക്കാൻ വയ്യ, അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ, ഭയങ്കര മേലും കയ്യും വേദനയും കാല് കൈ കാലൊക്കെ വേദനയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ ഇതിനെപ്പറ്റി പറയാന്ന് പറയുന്നത് ചെന്നാണ് ഞാൻ യാത്രയും പറയണ ഇതൊന്ന് പറയണം എന്നാണ്. അപ്പോഴാണ് അവരെ വീട്ടിൽ വെച്ചിട്ട് ഇതിൻ്റെ ഒരു പിന്നെ മീറ്റിംഗ് നടക്കണത്. അപ്പം നമ്മളെ Babitha madam, Biju sir, sir സാറിൻ്റെ ഭാര്യയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടും അവരെ വീടും അടുത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഭക്ഷണം കഴിക്കേണ്ട സമയമായി തുടങ്ങിക്കണ്. അപ്പോഴാണ് അവൾ വന്നിട്ട് എൻ്റെ ആങ്ങളുടെ ഭാര്യനെ ആ മീറ്റിങ്ങിലേക്കൊക്കെ ഒന്ന് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് കണ്ടപ്പോൾ ഈ താത്ത എപ്പോഴാണ് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് നേരമായി പറഞ്ഞു. അപ്പം അങ്ങനെ വയ്യാത്ത കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, എന്നാ ഇങ്ങോട്ട് വാ, അനക്ക് പറ്റിയൊരു സംഭവം നമ്മളെ വീട്ടിൽ നടക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ പറഞ്ഞു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇതുപോലെ നടക്കാനൊന്നും പറ്റണില്ല, വയ്യാത്ത അവസ്ഥ, ഉമ്രക്ക് പോകാൻ പറ്റുമോ ഇല്ല എന്നുള്ളൊരു ശങ്കയുണ്ട് മനസ്സിൽ. അപ്പം അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഹാള് നിറയെ ആളുണ്ട്. നമുക്കിങ്ങനെ ആൾക്കാരുടെ ഇടയ്ക്കൊക്കെ കയറിച്ചില്ല എന്ന് പറഞ്ഞിട്ട് സൈഡിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം തന്നെ ഇവിടെ നടക്കുന്നത്. അപ്പം എനിക്ക് മടിയുണ്ട്, എന്നാലും ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്നിൻ്റെ വയ്യാത്ത അവസ്ഥ എൻ്റെ മനസ്സിൽ അതന്നെ. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എനിക്കിതിന് മരുന്ന് കഴിക്കാത്ത എന്തെങ്കിലും ഒരു സംഗതി അള്ളാഹു എനിക്ക് കാണിച്ചു തരണം പറഞ്ഞാൽ ഞാൻ ഇറങ്ങിയത്. ആ അവസരത്തിലാണ് ഇപ്പം അവിടെ എത്തിപ്പെട്ടത്. അവിടെ ചെന്ന് ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ അവിടെയുള്ള ആൾക്കാരൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് കാല് പൊങ്ങണില്ല സാറേ, കൈ പൊങ്ങണില്ല സാറേ പറഞ്ഞു ഞാൻ വേഗം അങ്ങോട്ട് ഇറങ്ങി ചെന്നു. ആ സ്റ്റേ സ്റ്റെപ്പുമ്മലാണ് ലാസ്റ്റ് ചെന്ന കാരണം സ്റ്റെപ്പിലാണ് എനിക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ അവിടെ ഇരുന്ന് ഇറങ്ങി ചെന്നപ്പോൾ പിന്നെ സാറ് പറഞ്ഞു, എന്നാ നമുക്കൊന്ന് നോക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഈ കുപ്പിയിലത്തെ വെള്ളത്തിന് കുടിക്കാൻ തന്നു, കയ്യിൽ ബ്രേസ്ലെറ്റും കെട്ടാൻ തന്നു, ഇത് കുറച്ചു നേരം കഴിയട്ടെ പറഞ്ഞു. എന്നാ പറഞ്ഞു, എന്നാ കൈയൊന്ന് പൊക്കിയും പറഞ്ഞു. ഞാനെനിക്ക് കൈ പൊക്കാൻ പറ്റുന്നില്ല സാറേ, എല്ലാം പൊക്കിയും പൊക്കിയും പറഞ്ഞപ്പോൾ ഒരു കൈ പതുക്കെ പൊക്കി, അടുത്ത കൈ രണ്ടാമത്തെ കൈയും പെട്ടെന്ന് പൊക്കി. അപ്പോൾ സാറ് പറഞ്ഞു, ഇതാണ് അവസ്ഥ, നിങ്ങളിതെന്തായാലും പിന്നെ ഇതാണ് നമ്മളെ ഡോക്ടർ, അന്ന് നമ്മൾ വരെ പരിചയമൊന്നുമില്ല. അപ്പോൾ സാറിൻ്റെ അടുത്തേക്ക് പോകണം, ആ സാറ് അതിനെപ്പറ്റി പറഞ്ഞു തരും പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രൊഡക്റ്റ് എടുത്തു. എൻ്റെ മോളെ അമ്മായിയൊക്കെ കൂടിയിട്ട് എടുത്തത്. ഒരു സെറ്റ് എടുത്തപ്പോൾ പതിനൊന്നേ തൊള്ളായിരത്തിന് കിട്ടി. അങ്ങനെ എടുത്തു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എൻ്റെ റിസൾട്ട് വെച്ച് ഞാനൊരു അഞ്ച് പേരോട് പറഞ്ഞു കൊടുത്തു. അവരൊക്കെ അതുപോലെ കുറേ ആൾക്കാർക്ക് എത്തിച്ചു. ഇന്ന് അവർ മുഖാന്തരം ഞാനൊരു മുന്നൂറ്റി അഞ്ച് ആൾക്ക് വരെ എത്തിച്ചിട്ടുണ്ട്. ഒരു രണ്ട് ലക്ഷം വരെ സമ്പാദിക്കാനും കഴിഞ്ഞു. ധന്യവാദം.